സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് ജേണി വിത്ത് അൻവറിന്റെ വീഡിയോകളിലൂടെ നാം. കഴിഞ്ഞ വീഡിയോയിൽ മക്കയിൽ നിന്നും വന്ന ഖുറൈശി കച്ചവട സംഘങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തടയാൻ തീരുമാനിക്കുകയും അതിന്റെ പ്രധാന കാരണം അവരെ ഒരു സന്ധിയിലേക്ക് പ്രേരിപ്പിക്കുക എന്നതായിരുന്നു. അതേസമയം മക്കയിൽ നിന്നും അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു കച്ചവടം, ആ കച്ചവട സംഘത്തിന്റെ പ്രത്യേകത അവരെ തടയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിക്കുന്നു. ആ കച്ചവട സംഘത്തിന്റെ ഒരു പ്രത്യേകത, ആ കച്ചവടത്തിൽ ലഭിക്കുന്ന ലാഭം യുദ്ധ ഫണ്ടിലേക്കുള്ളതായിരുന്നു. മക്കയിലെ ഖുറൈശികളിൽ മിക്ക കുടുംബങ്ങളിൽ നിന്നുള്ള സമ്പത്ത് ശേഖരിച്ചുകൊണ്ട് യുദ്ധ ഫണ്ടിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി, യുദ്ധ ഫണ്ടിലേക്ക് സമാഹരിക്കാൻ വേണ്ടിയുള്ള ഒരു കച്ചവട സംഘമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പലായനം ചെയ്ത ആളുകളുടെ സമ്പത്ത് മുഴുവനും അവിടെ പിടിച്ചു വെച്ചുകൊണ്ട് അവർക്കെതിരെ യുദ്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബത്തിനുമെതിരെ മദീനയിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു യുദ്ധ ഫണ്ട് ഉണ്ടാക്കുകയും അതിൽ അവിടെയുള്ള ഖുറൈശികളിൽ നിന്നൊക്കെ സമ്പത്ത് പിരിച്ച ഒരു ഒരു കച്ചവട സംഘം, അതിനെ തടയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിക്കുന്നു. അങ്ങനെ യാത്ര പുറപ്പെടുന്നു. അതിൻ്റെ ബദറിലേക്ക് നയിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ പറയുന്നത് പോലെ തുടർച്ചയായി നിങ്ങൾ കാണുക. ബദറിൻ്റെ ചരിത്രം നേരത്തെ മൂന്ന് എപ്പിസോഡിലൂടെ നാം ചർച്ച ചെയ്തതാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലൂടെ പോകുമ്പോൾ ബദറും ഉഹദും ഖന്ദഖുമൊക്കെ കടന്നു വരേണ്ടതാണ്. അതിൻ്റെ ഭാഗമായി ബദറിൻ്റെ വഴികളിലേക്കാണ് ഈ വീഡിയോയിലൂടെ നാം സഞ്ചരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു യുദ്ധം അനിവാര്യമാണ്. മദീനയെ ആക്രമിക്കുക, ജൂതന്മാരും മുനാഫിക്കുകളും സഹായിക്കും. ഇസ്ലാമിനെ തൂത്തെറിയുക തന്നെ ഖുറൈശികൾ ഉറച്ചു. അതേസമയം ഷാമിലേക്ക് പോയ അബൂ സുഫിയാനും സംഘവും തിരിച്ചു വരാൻ സമയമായി. കച്ചവട സംഘത്തെ വഴിയിൽ തടയണം. അതിനൊരു സംഘം പുറപ്പെടണം. ഉസൈറിൽ വെച്ച് അവരെ തടയാൻ കഴിഞ്ഞില്ല. ഇത്തവണ തടയണം. ഷാമിൽ നിന്നും അവർ പുറപ്പെട്ടതായി വാർത്ത കിട്ടി. അബൂ സുഫിയാന്റെ മനസ്സിൽ ചില സംശയങ്ങൾ കടന്നുകൂടി. മുസ്ലിങ്ങൾ വഴിക്ക് വെച്ച് തടയും. നാൽപ്പത് യോദ്ധാക്കൾ തൻ്റെ കൂടെയുണ്ട്. അവരെ കൊണ്ട് മുസ്ലിങ്ങളെ തോൽപ്പിക്കാനാവില്ല. മക്കയിൽ നിന്നും സഹായ സേന ഉടനെ എത്തിച്ചേരണം. കച്ചവട സംഘം യാത്ര മറ്റൊരു വഴിക്ക് തിരിച്ചു വിടുകയും വേണം. മക്കയിലേക്ക് ഒരു ദൂതനെ വിടാം.
ലംലമിനു ഗിഫാരി മക്കയിലേക്ക് അയക്കാൻ തെരഞ്ഞെടുത്ത ദൂതൻ ആള് വലിയ തന്ത്രശാലിയാണ്. ഖുറൈശികളെ ഇളക്കി വിടാനുള്ള തന്ത്രമൊക്കെ കൈവശമുണ്ട്. നല്ല പ്രതിഫലം നൽകി ലംനമിനെ മക്കയിലേക്ക് അയച്ചു. ലംലം വളരെ വേഗം യാത്ര ചെയ്തു. മക്കയുടെ അതിർത്തി കടന്നതോടെ അയാൾ തൻ്റെ ഉടുപ്പിൻ്റെ മുൻഭാഗവും പിൻഭാഗവും പിച്ചി ചീന്തി. ഒട്ടകത്തിൻ്റെ മൂക്കും ചെവിയും മുറിച്ചു. രക്തം ഒഴുകിക്കൊണ്ടിരുന്നു. അയാൾ ഒരു തരം അട്ടഹാസം പുറപ്പെടുവിച്ചു. മക്കക്കാർ അട്ടഹാസം കേട്ട് ഓടിക്കൂടി. എന്തൊരു കാഴ്ച! ഒട്ടകത്തിൻ്റെ ചെവികളും മൂക്കും മുറിച്ചിരിക്കുന്നു, രക്തമൊഴുകുന്നു, വസ്ത്രം പിച്ച് ചീന്തിയിരിക്കുന്നു. പാവം അർത്തട്ടഹസിച്ചു കരയുന്നു. എന്തു പറ്റിയടാ തനിക്ക്? ഖുറൈശികളെ, നിങ്ങളുടെ കച്ചവട സംഘം അപകടത്തിലാണ്, മുഹമ്മദിൻ്റെ പിടിയിലാണ്, അബൂ സുഫിയാൻ അപകടത്തിലാണ്, രക്ഷിക്കൂ, രക്ഷിക്കൂ. അപകടം! ഖുറൈശികൾ ഞെട്ടി. കാഫിലക്ക് നേരെയുള്ള ഭീഷണി മക്കയുടെ സാമ്പത്തിക സുസ്ഥിരക്കെതിരായ ഭീഷണിയാണ്. നേരിടണം. നേതാക്കൾ കൂടിയാലോചിച്ചു. ഒരുക്കങ്ങൾ പെട്ടെന്നായിരുന്നു. അബൂജഹൽ നേതൃത്വം ഏറ്റെടുത്തു കഴിഞ്ഞു. ആയുധമണിയുക, യുദ്ധത്തിന് തയ്യാറാവുക. അബൂജഹലിൻ്റെ കൽപ്പന. പിശാചിനെ പോലെ അട്ടഹസിക്കുന്ന അബൂജഹൽ. മുഹമ്മദിൻ്റെ അന്ത്യം അതിന് സമയമായിരിക്കുന്നു. ഘോരയുദ്ധം, അതിലെല്ലാം നശിക്കും, നശിക്കണം, എല്ലാ ശല്യവും തീരണം. അബൂ സുഫിയാന്റെ സംഘത്തെ തടയാൻ വേണ്ടി നബി തങ്ങൾ ഏതാനും അനുയായികളുമായി പുറപ്പെട്ടു. നാൽപ്പത് യോദ്ധാക്കൾ സംരക്ഷണം നൽകുന്ന ഒരു കച്ചവട സംഘത്തെ നേരിടാനാണ് അവർ പുറപ്പെട്ടത്. മുസ്ലിങ്ങളുടെ കൈവശം രണ്ട് കുതിരകളും എഴുപത് ഒട്ടകങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലരുടെ കൈവശം വാളും ഉണ്ടായിരുന്നു. ദേഹരക്ഷയ്ക്കു വേണ്ടി അക്കാലത്ത് യാത്രക്കാർ വാൾ കരുതുമായിരുന്നു. നബി തങ്ങളും സ്വഹാബത്തും പുറപ്പെട്ടിട്ടുണ്ടെന്ന വിവരം എങ്ങനെയോ അബൂ സുഫിയാൻ അറിഞ്ഞു. ഉടനെ യാത്രയുടെ ദിശ മാറ്റി. കടൽക്കരയിലൂടെ രഹസ്യമായി കാഫില രക്ഷപ്പെട്ടു. ഈ സമയത്ത് മക്കയിൽ യുദ്ധത്തിൻ്റെ ആരവം മുഴങ്ങുകയായിരുന്നു. മുഹമ്മദ് കച്ചവട സംഘത്തെ തടഞ്ഞു. ഉടനെ യുദ്ധത്തിനൊരുങ്ങുക. മക്കയിലുടനീളം മുഴങ്ങിക്കേട്ട ശബ്ദം. എല്ലാ കുടുംബക്കാർക്കും കച്ചവടത്തിൽ പങ്കുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ആശങ്കയുണ്ട്. മുഹമ്മദിൻ്റെ പിടിയിൽ നിന്നും അത് വീണ്ടെടുക്കാൻ എല്ലാവരുടെയും ബാധ്യതയാണ്. ആയിരത്തോളം യോദ്ധാക്കൾ അണിനിരന്ന് കഴിഞ്ഞു. എഴുന്നൂറ് ഒട്ടകങ്ങൾ, നൂറ് കുതിരകൾ, യുദ്ധോപകരണങ്ങൾ വേണ്ടത്, ഭക്ഷണത്തിന് വേണ്ടതൊക്കെ കരുതി തുണിത്തരങ്ങളും മരുന്നും വെട്ടേറ്റ് വീഴുന്നവരെ പരിചരിക്കാൻ വിദഗ്ധരും കൂടെയുണ്ട്. ധാരാളം അടിമ പെൺകുട്ടികൾ പാട്ടുപാടിയും നൃത്തം ചെയ്തും ആവേശം പകരുന്നു. ഖുറൈശികളുടെ ധീരതയെ പുകഴ്ത്തുന്ന പാട്ടുകൾ, മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്ന പാട്ടുകൾ, പുരുഷന്മാരുടെ രക്തം ചൂടുപിടിക്കുന്ന ഗാനങ്ങൾ. എല്ലാ പ്രമുഖ നേതാക്കളും അണിനിരന്നിട്ടുണ്ട്. ഉതുബ ഉത്തുബത്ത്, ഷെയ്ബത്ത്, നൗഫല്, സംഅത്ത്, അബൂജഹല്, നളറ്, Abul Bakhtari, Umayyah bin Khalaf, Walid, അങ്ങനെ എത്രയെത്ര നേതാക്കൾ. അബൂജഹലും പ്രമുഖ നേതാക്കളും കഅബയുടെ അടുത്തെത്തി. കഅബയുടെ നാഥനെ വിളിച്ചവർ പ്രാർത്ഥിച്ചു, ദൈവമേ, ഇവിടെ രണ്ട് പക്ഷമുണ്ട്. ഇവരിൽ സത്യത്തിൻ്റെ പക്ഷം ഏതാണെന്ന് നിനക്കറിയാം. അവരെ നീ വിജയിപ്പിക്കണേ, കാത്തുകൊള്ളണേ. ഖുറൈശിപ്പട പുറപ്പെടുകയായി. അബൂ സുഫിയാൻ തന്ത്രപൂർവം രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. മക്കക്കാരുടെ സൈന്യം മുസ്ലിങ്ങളെ നശിപ്പിക്കാൻ മുന്നേറുന്നു. നബി തങ്ങളും സ്വഹാബത്തും അബൂ സുഫിയാനെ തടയാൻ വേണ്ടി യാത്ര തുടർന്നു. മദീനയിൽ നിന്നും നാൽപ്പത് നാഴിക യാത്ര ചെയ്തു കഴിഞ്ഞു. റൗഹാ എന്ന സ്ഥലത്ത് അവർ എത്തിച്ചേർന്നു. അപ്പോഴാണ് അവർ ആ വിവരം അറിഞ്ഞത്. അബൂജഹലിൻ്റെയും മറ്റു നേതൃത്വത്തിൽ സുശക്തമായ സൈന്യം പുറപ്പെട്ടിരിക്കുന്നു. ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലല്ല മുസ്ലിങ്ങൾ പുറപ്പെട്ടിരിക്കുന്നത്. മുഹാജിറുകൾ ദരിദ്രരാണ്. പടച്ചട്ടയ്ക്ക് പോലും പണമില്ല. രണ്ട് കുതിരകളും എഴുപത് ഒട്ടകങ്ങളുമാണ് ആകെയുള്ളത്. നബി മുഹാജിറുകളോടും അൻസാറുകളുടെയും നേതാക്കളെ വിളിച്ചു വരുത്തി ഗൗരവമായ ചർച്ച നടത്തി. അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തിനു വേണ്ടി യാത്ര തുടരണമോ അതോ സൈന്യത്തെ നേരിടണമോ? ചിലർ അബൂ സുഫിയാനിനെ നേരിടണമെന്ന അഭിപ്രായം പറഞ്ഞു. പക്ഷേ പ്രവാചകനിൽ നിന്നും അനുകൂലമായ പ്രതികരണമില്ല. മുഹാജിറുകളോടും അൻസാറുകളോടും മാറി മാറി ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ പറഞ്ഞു, നാം ഖുറൈശികളുമായി യുദ്ധത്തിന് തയ്യാറാകണം. ഉടനെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് ഉറച്ച സ്വരത്തിൽ പ്രഖ്യാപിച്ചു, നാം ഖുറൈശി പടയെ നേരിടണം, ധീരമായി പോരാടണം. ഇതാണ് എൻ്റെ അഭിപ്രായം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും അഭിപ്രായത്തിന് ശേഷം മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും നാം ഖുറൈശികളെ നേരിടുക തന്നെ വേണം. ഇവർ ഇങ്ങനെ തുടർന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, എങ്ങോട്ടു നീങ്ങാനാണോ അള്ളാഹു കൽപ്പിക്കുന്നത് അവിടേക്ക് ഞങ്ങളെ നയിക്കുക. ഇസ്രായേലി സന്തതികൾ പറഞ്ഞതുപോലെ നീയും നിന്റെ രക്ഷിതാവും ചെന്ന് യുദ്ധം ചെയ്യുക, ഞങ്ങൾ ഇവിടെ ഇരിക്കാം എന്ന് ഞങ്ങൾ പറയില്ല. അള്ളാഹുവും റസൂലും നയിക്കുന്ന വഴിയിൽ ഞങ്ങൾ വരും, യുദ്ധം ചെയ്യും. വളരെ ധീരമായ മറുപടി. ഇത് പ്രവാചകനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അവർ വീണ്ടും തുടർന്നു, ഹബ്ശയിൽപ്പെട്ട ബർക്കുൽ ഇമാദ് എന്ന പ്രദേശമുണ്ടല്ലോ, ഭയങ്കര വിപത്തുകൾ പതിയിരിക്കുന്ന പ്രദേശം. അവിടെ ചെന്ന് യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചാൽ ഞങ്ങൾ അതിന് സന്നദ്ധരാണ്. ആ കടലിലേക്ക് ചാടി യുദ്ധം ചെയ്യാൻ കൽപ്പിക്കൂ, ഒരു സംശയവും വേണ്ട, ഞങ്ങൾ കടലിൽ ചാടും. അഭിപ്രായം പറയുന്നതെല്ലാം മുഹാജിറുകളാണ്. നബി വീണ്ടും വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം പറയുക. അൻസാറുകളുടെ അഭിപ്രായം അറിയണമായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. നബി തങ്ങൾ അൻസാറുകൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി, നാം എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? നബി തങ്ങളുടെ ചോദ്യം അവരെ ഉണർത്തി.
അവരുടെ നേതാക്കളിൽ ഒരാളായ സഅദ് ബിൻ മുആദുൽ ഔസി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. എല്ലാവരും ആകാംക്ഷയോടെ അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുകയും ഉടമ്പടി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങയെ അനുസരിക്കും. ഈ മഹാസമുദ്രത്തിലേക്ക് എടുത്തു ചാടാൻ പറഞ്ഞാൽ ഞങ്ങൾ അത് ചെയ്യും. അള്ളാഹു എങ്ങോട്ട് നീങ്ങാൻ കൽപ്പിക്കുന്നുവോ അങ്ങോട്ട് നീങ്ങിയാലും ഞങ്ങൾ പിന്മാറുകയില്ല. അങ്ങയുടെ കണ്ണ് കുളിർപ്പിക്കുന്ന കാഴ്ചകൾ ഞങ്ങളിൽ നിന്നുണ്ടാകും. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് നീങ്ങുക. ഈ വാക്കുകൾ എല്ലാവരെയും ആവേശഭരിതരാക്കി. നബി വല്ലാത്തൊരു ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞു: സത്യമാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നു ശത്രുക്കളുടെ പരാജയം. യുദ്ധം നടക്കുമെന്ന് ബോധ്യപ്പെട്ടു. ഖുറൈശികളുടെ വൻ സൈന്യത്തോട് പടവെട്ടാൻ പോകുന്ന കൊച്ചു മുസ്ലിം സൈന്യം. എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക. ജീവിതവും മരണവും ജയവും തോൽവിയും അവൻ്റെ കരുണയും രക്ഷയും ചോദിക്കുക. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണം. അത് ലഭിച്ചാൽ മറ്റാരുടെയും സഹായം വേണ്ട. ജൂതന്മാർ സഹായിക്കേണ്ട, ഗോത്രങ്ങൾ സഹായിക്കേണ്ട. അള്ളാഹു സഹായിച്ചവരെ ആർക്കാണ് തോൽപ്പിക്കാനാവുക? നബി തങ്ങളുടെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കുക. ആകാശത്തിന് താഴെ അതാ പോകുന്നു അനുസരണയുള്ളവരുടെ ഒരു സമൂഹം. ലോകാവസാനം വരെയുള്ളവർക്ക് അവർ മാതൃകയാണ്. മുന്നൂറ്റി പതിമൂന്ന് പേർ രണ്ട് കുതിരകളുമായിട്ടാണ് പോകുന്നത്. നൂറ് കുതിരകളുമായി വരുന്നവരെ അവർ നേരിടും. വിശ്വാസത്തിൻ്റെ ദാർഢ്യം, ജീവിതത്തിൻ്റെ മരണവും അള്ളാഹുവിനു വേണ്ടി. രക്തസാക്ഷിത്വം മഹാപദവിയാണ്. ആ പദവിയാണ് അവർ കൊതിക്കുന്നത്. ഇസ്ലാമിൻ്റെ വിജയം അതാണ് അവർ കൊതിക്കുന്നത്. ജീവൻ നൽകി ഇസ്ലാമിനെ രക്ഷിക്കുക. സമാധാനത്തിനുള്ള എല്ലാ ശ്രമങ്ങളും അവസാനിച്ചു. ഇനി ഒരേ ഒരു മാർഗം മാത്രമേയുള്ളൂ. മുസ്ലിങ്ങൾ യുദ്ധത്തിന് മുൻകൈയെടുത്തില്ല. ആത്മരക്ഷാർത്ഥം യുദ്ധമുഖത്തേക്ക് നീങ്ങുന്നു. ഇതാണ് സത്യം, ഇതാണ് ചരിത്രം. സത്യവിശ്വാസികൾ ഐക്യത്തോടെ നീങ്ങിയാൽ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കും, സംശയം വേണ്ട. ഇത് അതാ കാണാൻ പോകുന്നു. അബ്ദുല്ലാഹിബിന് ഉമ്മു മക്തൂമിനെ മദീനയുടെ ഭരണ ചുമതല ഏൽപ്പിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോന്നത്. പോരുമ്പോൾ റുഖിയ റളിയല്ലാഹു അൻഹ തീരെ അവശ നിലയിലായിരുന്നു. രോഗം ബാധിച്ചിട്ട് കുറേ നാളായി. അത് കൂടിക്കൂടി വന്നു. മകളുടെ കൂടെ ഇരിക്കാനോ പരിചരിക്കാനോ പ്രവാചകന് സമയമുണ്ടായില്ല. മദീന വിടുന്നതിന് മുമ്പ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പ്രവാചകനെ കാണാൻ വന്നു. പ്രവാചകനോടൊപ്പം പോകണോ അതോ ഭാര്യയുടെ സമീപം തന്നെ നിൽക്കണമോ? വേദനയിൽ കുതിർന്ന നിമിഷങ്ങൾ. ഉസ്മാൻ, താങ്കൾ റുക്കിയയെ പരിചരിച്ചുകൊണ്ട് മദീനയിൽ തന്നെ നിന്നോളൂ, നബി തങ്ങൾ അരുളി. മുന്നൂറ്റി പതിമൂന്ന് പേർ, ഇരുന്നൂറ്റി നാൽപ്പത് അൻസ്വാറുകൾ, ബാക്കി മുഹാജിറുകൾ. എല്ലാവർക്കും വാഹനമില്ല. അവർ ഊഴം വെച്ച് വാഹനം കയറുന്നു. മുസ്ലിങ്ങളുടെ പതാക വഹിച്ചിരുന്നത് മുസ്അബ് ഉമൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തു കൂടി ആ പട നീങ്ങി. റമളാൻ മാസം പതിനാറിന് മുസ്ലിങ്ങൾ ബദറിന് സമീപമെത്തി. ശത്രു സൈന്യത്തിൻ്റെ വാർത്തകൾ അറിയണം. അതിനുവേണ്ടി രണ്ടുപേരെ അയക്കാൻ തീരുമാനിച്ചു.
അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, സുബൈർ ബിനു അവ്വാം റളിയല്ലാഹു അൻഹു. ശത്രുക്കളുടെ നീക്കങ്ങളെക്കുറിച്ചറിയാൻ നിയോഗിക്കപ്പെട്ടവർ അവർ അന്വേഷണം തുടങ്ങി. തോൽപാത്രങ്ങളുമായി സഞ്ചരിക്കുന്ന ചിലർ അവർ കണ്ടുമുട്ടി. അവരിൽ രണ്ടുപേരെ പിടികൂടി ബന്ധിച്ച് നബി തങ്ങളുടെ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. പെട്ടെന്ന് അവരെ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കുകയായിരുന്നു. അലി റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അബൂ സുഫിയാന്റെ സംഘത്തിൽപ്പെട്ടവരല്ലേ? സത്യം പറയൂ. ഞങ്ങൾ അബൂ സുഫിയാന്റെ സംഘത്തിൽപ്പെട്ടവരല്ല, ഞങ്ങൾ ഖുറൈശികൾക്ക് വെള്ളം ശേഖരിക്കുന്നവരാണ്. അവർ അബൂ സുഫിയാന്റെ ഭൃത്യന്മാരായിരുന്നില്ല, ഖുറൈശികൾക്ക് വെള്ളം ശേഖരിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരായിരുന്നു. ഖുറൈശികളുടെ സംഘത്തിൽ എത്ര പേരുണ്ട്? നബി തങ്ങൾ ചോദിച്ചു. അത് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. അവർ കൈമലർത്തി. ഭക്ഷണത്തിന് വേണ്ടി ഒരു ദിവസം എത്ര ഒട്ടകത്തെ അറക്കും? നബി ചോദിച്ചു. ഒരു ദിവസം പത്ത്, അടുത്ത ദിവസം ഒമ്പത്, അവർ പറഞ്ഞു. എങ്കിൽ ആ സംഘത്തിൽ തൊള്ളായിരത്തിനും ആയിരത്തിനുമിടയിൽ ആളുകളുണ്ടാവും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അവരുടെ കൂട്ടത്തിൽ ഖുറൈശി പ്രമുഖരായി ആരൊക്കെയുണ്ട്? അവർ പ്രമുഖ നേതാക്കളുടെ പേരുകൾ പറഞ്ഞു. അവരുടെ പേരുകൾ കേട്ടപ്പോൾ നബി അതിശയത്തോടെ പറഞ്ഞു, കണ്ടോ, മക്ക അതിൻ്റെ കരി കരളിൻ്റെ കഷ്ണങ്ങളെ നമുക്ക് എറിഞ്ഞു തന്നിരിക്കുന്നു. അബൂ സുഫിയാനും സംഘവും മറ്റൊരു അപകടവും കൂടാതെ കടൽ തീരം വഴി രക്ഷപ്പെട്ട വിവരം ഇതിനിടയിൽ ഖുറൈശിപ്പട അറിഞ്ഞു. അതോടെ എല്ലാവർക്കും സമാധാനമായി. മുഹമ്മദ് കച്ചവട സംഘത്തെ തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞത് ശരിയല്ല. കച്ചവട സംഘത്തെ ആരും തടഞ്ഞിട്ടില്ല. പിന്നെന്തിന് യുദ്ധം? യുദ്ധം വേണ്ട, മടങ്ങിപ്പോകാം, നമ്മുടെ ചരക്കുകൾ സ്വീകരിക്കാൻ പോകാം. കുറേ ആളുകൾ പറഞ്ഞു. ഇനി മടങ്ങാൻ പാടില്ല, അവൻ്റെ ശക്തി തകർത്തിട്ടേ മടക്കമുള്ളൂ, അബൂജഹൽ പ്രഖ്യാപിച്ചു. ധിക്കാരിയായ അബൂജഹലിൻ്റെ പ്രേരണ മൂലം സംഘം മുന്നോട്ട് തന്നെ നീങ്ങി. അവർ ബദറിലേക്ക് അടുത്തു വരുന്നു. മുസ്ലിങ്ങൾ പിന്നെയും നടന്നു. ഒരു താഴ്വരയിൽ താവളമടിച്ചു. ഒരു മണൽ പ്രദേശം. നടക്കുമ്പോൾ പാദങ്ങൾ താഴ്ന്നു പോകുന്നു. അന്ന് രാത്രി മുസ്ലിം സൈനികർ നന്നായി ഉറങ്ങി. പിറ്റേന്ന് രാവിലെ അവർക്ക് നല്ല ആവേശമായിരുന്നു. ആ രാത്രിയിൽ മഴ പെയ്തു. മണൽ ഭൂമി ഉറച്ചു. ഇപ്പോൾ നടക്കാൻ വളരെ സൗകര്യം. മൃഗങ്ങൾക്കും ആളുകൾക്കും മഴ വലിയ അനുഗ്രഹമായി. വെള്ളം ശേഖരിച്ചു വച്ചു. ശത്രുക്കൾക്ക് മഴ വലിയ ശല്യമായി തീർന്നു. മുസ്ലിങ്ങൾ കേന്ദ്രീകരിച്ചത് ഉയർന്ന സ്ഥലവും ഖുറൈശികൾ അകലെ താഴ്ന്ന സ്ഥലത്തുമാണ്. മഴ പെയ്തപ്പോൾ മുകളിലെ ചെളി കുത്തനെയൊലിച്ച് താഴെ വന്ന് തളം കെട്ടി നിന്നു. ചെളി വെള്ളത്തിൽ ആ പ്രദേശമാകെ കുതിർന്നു പോയി. നടക്കാൻ വയ്യ, വഴുതിപ്പോകുന്നു. ഹുബാബിന് മുൻദിർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ആ പ്രദേശത്തെ ഭൂമിശാസ്ത്രം നന്നായി അറിയാം. താവളമടിച്ച സ്ഥലത്തെപ്പറ്റി അദ്ദേഹത്തിനൊരു സംശയം. സ്ഥലം ഒന്നുകൂടി മുമ്പോട്ടല്ലേ നല്ലത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച് ഇങ്ങനെ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണോ ഇവിടെ തമ്പടിച്ചത്, അതോ ഒരു യുദ്ധതന്ത്രം എന്ന നിലക്കോ? ഒരു യുദ്ധതന്ത്രം എന്ന നിലക്കാണ് നബിതങ്ങൾ പറഞ്ഞു. പ്രവാചകരെ, നാം ഇവിടെയല്ല തമ്പടിക്കേണ്ടത്. ശത്രുക്കളുടെ ഏറ്റവും അടുത്ത ജലാശയത്തിനടുത്തേക്ക് നീങ്ങണം. ജലാശയം നാം അധീനപ്പെടുത്തണം. നാം വേണ്ടത്ര വെള്ളം ശേഖരിച്ചു വെക്കണം. ജലാശയം മൂടണം. ഇത് നല്ല അഭിപ്രായം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഹുബാബ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ച ഭാഗത്തേക്ക് നീങ്ങി ഒരു കുഴിയുണ്ടാക്കി വെള്ളം നിറച്ചു വെച്ചു. യുദ്ധവേളയിൽ മുസ്ലിങ്ങൾക്ക് ശുദ്ധജലത്തിന് ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെടുകയില്ല. ഔസ് ഗോത്രത്തലവനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: ഉയർന്ന പ്രദേശത്ത് നബി തങ്ങൾക്ക് വേണ്ടി പ്രത്യേക പന്തൽ വേണം. റസൂലിന് വേണ്ടി ഒരു നെടുമ്പുര പണിതു. ഹരീഷ് എന്ന പേരിൽ അത് അറിയപ്പെട്ടു. റമളാൻ മാസം പതിനേഴ് പുലർന്നു. തലേന്ന് രാത്രി പുലരും വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. സുബിഹി നിസ്കാരം കഴിഞ്ഞു. സ്വഹാബികൾ അണിനിരന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അണികൾ പരിശോധിച്ചു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഇരുപതാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബദറിന്റെ ചരിത്രം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് എപ്പിസോഡുകളിലായി നാം ചർച്ച ചെയ്തതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലൂടെ കടക്കുമ്പോൾ ബദറും ഉഹദും ഖന്ദഖുമെല്ലാം കടന്നു പോകേണ്ടതുണ്ട്. എങ്ങനെ പറഞ്ഞാലും എത്ര പറഞ്ഞാലും മനസ്സിന് ആവേശം നൽകുന്നതാണ് ബദറിന്റെ ചരിത്രം. ഒരിക്കലും ബദർ യുദ്ധത്തിലേക്ക് സ്വഹാബത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരിക്കലും പോയതല്ല. യാദൃച്ഛികമായി സംഭവിക്കുകയാണ് ബദർ യുദ്ധം. ആ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൻ്റെ, ശരിക്കും പറയുകയാണെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് കൂടിയായിരുന്നു. സ്വഹാബത്തിൻ്റെ തഖ്വയുടെ, ഈമാനിൻ്റെ, ഒത്തൊരുമയുടെ, മുഹാജിറുകളുടെയും അൻസാറുകളെയും ഒരുമിപ്പിച്ച ഒരേ മനസ്സിൻ്റെ ഭാഗമാക്കി മാറ്റിയ ബദറിൻ്റെ ചരിത്രം എന്നും അത് എത്ര പറഞ്ഞാലും തീരാത്തതാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ബദർ യുദ്ധത്തെക്കുറിച്ച്, ബദറിൻ്റെ ചരിത്ര, ബദറിൻ്റെ യുദ്ധങ്ങളുടെ ഭാഗങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ചരിത്രത്തിൻ്റെ ഇരുപത്തിയൊന്നാം ഭാഗവുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.